ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഫുഡ് ഞാൻ പുറത്തുനിന്ന് വാങ്ങാട്ടോ ചെയ്തത്. ഇന്നലെ എത്തിയിട്ടല്ലേ ഉള്ളൂ മഞ്ചേരിയിൽ നിന്ന്. അതിൻ്റേതായിട്ടുള്ള കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര മടി, വീട്ടിൽ നിന്നാണ് വരുന്ന ദിവസം ഭയങ്കര മടിയായിരിക്കും എല്ലാത്തിനോടും. ഇന്നലെ ആണെങ്കിൽ കുറേ പാത്രങ്ങൾ കഴുകാനും വീടൊക്കെ മൊത്തം അലമ്പായി കിടക്കണം, അതൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട്. അങ്ങനെ അലമ്പായി കിടക്കണ കാണുമ്പോൾ പിന്നെ എവിടുന്ന് തുടങ്ങണം എന്നുള്ള ഒരു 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 പ്രഷറാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങ് ആ സമയം പോകും. പിന്നെ അത് മാത്രമല്ല, പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുടുവെള്ളം ഉണ്ടാക്കി കഴുകണം. എല്ലാം ഏതെടുക്കുമ്പോഴും 3 ദിവസമൊക്കെ മാറി നിന്നതല്ലേ. അപ്പോൾ ഞാനാണ് ഇവിടുന്ന് മാറി നിന്ന് ആ 3 ദിവസം കഴിച്ച ഫുഡ്, പിന്നെ ഫുഡ് കഴിച്ച പാത്രങ്ങൾ ഒന്നായിട്ട് കഴുകാനുണ്ടായിരുന്നു ഞാൻ വന്ന സമയത്ത് കേട്ടോ. എനിക്ക് അതിലപ്പുറം ഭയങ്കര ദേഷ്യം, വേറെ ഒന്നുമില്ല. ഫുഡല്ലേ അത്, നമ്മൾ 2 ദിവസമൊക്കെ കിടക്കുമ്പോൾ ഒരു ചായ മണമൊക്കെ വരില്ല. എനിക്കത് കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്നിട്ടോ. പിന്നെ മൂപ്പരോട് പറയാൻ തോന്നൂല, അത് കഴുകി വെച്ചൂടേന്ന് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോട് പറയാൻ തോന്നൂല കേട്ടോ. കാരണം കിച്ചണിൽ വന്ന് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പരിപാടി എൻ്റെ ഹസ്ബൻഡിനെ അറിയില്ല. പിന്നെ അത് മാത്രമല്ല, പുറത്തത്തെ ഫുഡ് കഴിക്കണതും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയപ്പം കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മീൻ മസാലയും തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ചൂടാക്കി പൊരിച്ചെടുത്ത ആ പാത്രങ്ങളൊക്കെയാണ് പിന്നെ കഴിച്ചതോ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നലെ അതൊക്കെ ക്ലീൻ ചെയ്ത ശേഷം ഞാൻ കിടന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ പിന്നെ ഈ കുറച്ച് അല്ലറ ചില്ലറ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ തന്നെയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ തീർക്കണം എന്നുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാമെന്ന് കരുതി. അത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ സമാധാനമാണല്ലോ. അപ്പോൾ ഞാൻ ഇതുമൂലൊന്നും സ്കൂളില്ലേ, അവളെ സ്കൂളിൽ സബ് ജില്ല കലാപരിപാടി കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് ഓൽക്ക് ഒഴിവാണ്. അപ്പോൾ എനിക്ക് ആ ഒരു സമാധാനം, ഞാൻ എഴുന്നേൽക്കാനും നിന്നില്ല, നന്നായിട്ട് ഉറങ്ങി ക്ഷീണമൊക്കെ മാറ്റി എഴുന്നേറ്റ് വന്നു. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ചൂടാക്കി. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ബീഫും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു ഫ്രീസറിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ എടുത്ത് വരുമ്പോഴാണ് നീനുട്ടി എഴുന്നേറ്റ് വന്നു. നീനു ചോദിച്ചു, ഇമ്മച്ചീൻ്റെ ഫുഡ് കഴിക്കാനാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ ലീവിന് വരുമ്പോൾ തന്നെ ഇമ്മച്ചീൻ്റെ ഫുഡ് കഴിക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പം ഇമ്മച്ചി ഇനി പുറത്തുനിന്ന് കൊണ്ടുവരുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാനോളും എന്തൊക്കെയോ കുശലം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നോക്കി പുറത്ത് നോക്കിയപ്പോണ്ട് ഇതും പിന്നെ മോളും ഇങ്ങനെ വരുന്നു കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ആ ടെൻഷനായി. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് അവർ ഈ രാവിലെ വരുന്നത് ഐറൂസിന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ എനിക്ക് നല്ല പേടിയായി. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ പറഞ്ഞില്ല കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഛർദി എന്തോ ഛർദ്ദിച്ചതാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടി ഓൾക്ക് പേടിയാണ് കേട്ടോ. എന്തെങ്കിലും കുട്ടിക്ക് മരുന്ന് കൊടുക്കാനോ കാര്യങ്ങളുണ്ടാകുമ്പോൾ ഒറ്റയ്ക്ക് ഭയങ്കര പേടി. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ മോളിൻ്റെ വീട്ടിൽ ആരുമില്ലേ, മോളിൻ്റെ ഹസ്ബൻഡിന് ആരുമില്ലേ എന്നൊക്കെ. ഉണ്ട്, അവിടെ വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഉമ്മ മാത്രം, ഉമ്മാക്കാണെങ്കിൽ സുഖമില്ല. അങ്ങനെ കുട്ടികളെ എന്താ പറയുക, മരുന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ കരയുമ്പോൾ ഒന്ന് പിടിക്കാനൊന്നും പറ്റില്ല. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടായിട്ട് എപ്പോഴും കിടത്തും കാര്യങ്ങൾ ക്ഷീണമൊക്കെയാണ്. അപ്പം പിന്നെ കുട്ടീനെ നോക്കാനോ അല്ലെങ്കിൽ ആ ഒരു സംഭവം ഒന്നും ഉമ്മാക്ക് കഴിയില്ല. അപ്പോൾ ഓൾ ഒറ്റയ്ക്ക് കിടന്ന് ഇടങ്ങേറാവും. അപ്പോൾ വേഗം ഓളെ ഹസ്ബൻഡ് എന്ത് ചെയ്യും, കുട്ടിക്ക് അസുഖം ഉണ്ടായാൽ വേഗം ഇവിടെ കൊണ്ടാക്കൂട്ടോ, ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെ പോയിട്ടില്ല, അവിടെ ഉണ്ട്. അപ്പോൾ ഐറൂസിനോട് കൊണ്ട് എന്താ പറയുക, അതാണ്ടോ മോളിൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്ന് ചായ ഒക്കെ ഉണ്ടാക്കി പിന്നെ മോളിൻ്റെ ഹസ്ബൻഡിനൊക്കെ കൊടുത്തു. പിന്നെ അതാവുമ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ പിന്നെ ഐറൂസ് ഭയങ്കര കരച്ചിൽ. പിന്നെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഇതാ ഓരോ കുട്ടീനെ കൊണ്ട് പുറത്ത് പോയിട്ട് ഓനുള്ള ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ അടുത്ത് തന്നെ ഒരു കട ഉണ്ടല്ലോ ഞങ്ങളെ, അവിടെ പോയിട്ടൊക്കെ വാങ്ങി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പം അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി വന്നാൽ പിന്നെ കരച്ചിലാണ് നിൽക്കുമല്ലോ എന്ന് കരുതിയിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ പിന്നെ ഇതൊക്കെ ഉണ്ടെന്നപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, പിന്നെ മക്കളെല്ലാവരും ഒത്തുകൂടി. നീനുട്ടി ഇന്നലെ ഓൾറെഡി വന്നതാണ്, ലീവായിട്ട് വന്നതാണ്. ഞാൻ ഐറൂസിനെ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ ഐറൂസിനെയും കാണാൻ പറ്റി, മോളൂനെയൊക്കെ കാണാൻ പറ്റി. ഞാനാണെങ്കിലോ ഇന്നാണ് വാട്ടർ fasting ചെയ്യാൻ വിചാരിച്ചത്. 3 ദിവസം ഭയങ്കരമായിട്ട് ഫുഡടി ചെയ്യുന്നു. ഫുഡടി എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഫുഡടി വേറെ സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം പിന്നെ നല്ല എന്താ പറയുക, നമ്മളെ ബ്രോസ്റ്റ്, പിന്നെ കേക്ക്, ദീപാവലി മുട്ടായി, ഇങ്ങനെ ഒരുവിധം മധുരം എങ്ങനെയൊക്കെ കുത്തിക്കയറ്റാൻ പറ്റുമോ അതൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ നല്ല അത്യാവശ്യം വെയിറ്റും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെറുതായിട്ടൊരു എന്താ പറയുക, നല്ല സ്ട്രിക്റ്റായിട്ട് ഒന്ന് ഡയറ്റ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ വാട്ടർ fasting ആയാലും ഏത് fasting ആയാലും നമുക്ക് ചായ ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊരു 12 മണി വരെ വെള്ളം മാത്രം കുടിച്ചത്. വെള്ളം കുടിച്ചിങ്ങനെ നടന്നു. 3 ദിവസം നമ്മൾ കഴിച്ച് പിന്നെ ഒരു ദിവസമെങ്കിലും ഒന്നും കഴിക്കാതെ നിൽക്കട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ 12 മണി 12:30 ആയപ്പോഴാണ് ഞാൻ ഒരു കപ്പ് ചായ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ന് ഞാൻ മധുരം ഇട്ടിട്ടില്ല കേട്ടോ. അതിന് എന്താ പറയുക, അത്യാവശ്യം സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഞാൻ മധുരം ഇട്ടിട്ടില്ല. അങ്ങനെ വേഗം പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. ഐറൂസിനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വയറിന് എന്തോ ഓന് എന്തോ പറ്റാത്തതാണ്, ചെറുതായിട്ട് ഛർദ്ദിച്ച് ഡോക്ടറെ കാണിച്ച് ഛർദ്ദിൻ്റെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്തപ്പം പിന്നെ നിന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഓന് ഫുഡൊന്നും കഴിക്കണില്ല, കഞ്ഞിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ മാത്രം കേട്ടോ കഴിക്കണത്. സുഖമില്ലാതായ പിന്നെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ, ഇങ്ങനെ ഒരു കരച്ചിലും പിഴിച്ചിലും ഒരു എന്താ പറയുക ഒരു ഇതാണ്. ഓനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ശീലക്കേട് തന്നെയാണ്. അപ്പോൾ ഓനൊന്ന് അടങ്ങി നിൽക്കണ നേരം ഞാൻ വേഗം ഫുഡ് ഉണ്ടാക്കട്ടെ എന്ന് കരുതി വേറെയും കുറേ പരിപാടികളുണ്ട് എന്നൊക്കെ ക്ലീൻ ആക്കാനൊക്കെ ഞാൻ വിചാരിച്ചതാട്ടോ. കാരണം എനിക്ക് ഐറൂസ് വരുമ്പോൾ പിന്നെ 3 ദിവസമായില്ലേ ഇവിടെ അടിച്ചിട്ട് തുടച്ചിട്ടൊക്കെ ഓനെ കൂടെ ഇങ്ങനെ നടക്കേണ്ടത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. എത്ര ആയാലും പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓനെ പിന്നെ നിലത്ത് വെക്കല്ലേ എന്നൊക്കെ ഞാൻ അങ്ങ് പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ സമയം കണ്ട് 12:30 ഞാൻ ചായ കുടിച്ചിട്ടാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. ചിക്കനൊക്കെ ഒന്ന് ഫ്രീസറിന് വെള്ളം പിന്നെ അതൊക്കെ തണുപ്പൊക്കെ പോയി റെഡിയായി വന്നപ്പോഴേക്കും പിന്നെ കുറേ നേരമായി. പിന്നെ വേഗം ഞാൻ ചിക്കന് ഒന്ന് ഒരു അധികം കറിയില്ല, കുറച്ച് നെയ്ച്ചോറാണ് ഉണ്ടാക്കണത്. നെയ്നുട്ടി ഉള്ളതുകൊണ്ട് അറിയാമല്ലോ നെയ്ച്ചോറ് എന്തായാലും ഉണ്ടാക്കേണ്ടി വരും. അപ്പം രാവിലെ ഒക്കെ പിന്നെ പുറത്തത്തെ ഫുഡാണ് കൊടുത്തത്. ഞാൻ പുറത്തുനിന്ന് വെള്ളപ്പും പൊറാട്ടയായിട്ട് ഓർഡർ ചെയ്ത്, പിന്നെ മീൻകറിയും. അവിടുത്തെ മാമതയത്തെ മീൻകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ്. അപ്പം അങ്ങനെ നോക്കി ഓർഡർ ചെയ്തതാണ്. അപ്പം പിന്നെ ഏതായാലും ആ ഒരു ഫുഡൊക്കെയാണ് മോളും ഹസ്ബൻഡൊക്കെ വന്നത്. എന്തായാലും ഉള്ളത് വെച്ച് കൊടുത്തു. ഒരപ്പം എന്തോ പിന്നെ രാവിലെ പിന്നെ മോളും ഹസ്ബൻഡിനും രാവിലെ അങ്ങനെ അങ്ങോട്ട് ഫുഡ് പോകില്ല കേട്ടോ. എന്നാലും ഒരപ്പും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ച് ചായ കുടിച്ച് പോയിട്ടുണ്ട്.
ഓനും ഇതേപോലെ എൻ്റെ ചായ കിട്ടിയാൽ മതി, ഓനും ചായ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ. അപ്പോൾ ഓൻ അത് കുടിച്ച് അങ്ങനെ ഓൻ പോയത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചോറ് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി വേഗം ഒരടുപ്പത്ത് നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, ഒരടുപ്പത്ത് ചിക്കൻ കറി ഗ്രേവി അധികം വെള്ളമായിട്ട് അങ്ങനെയല്ല, ഒരു വരട്ടി വെച്ചതുപോലെയാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ. അങ്ങനെ പയർ നല്ല നാടൻ പയർ കണ്ടപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പേരിയും വെക്കാം. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു പ്ലാന്. അപ്പോൾ ആണ്ടോ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടാണ് ഫുഡ് ഉണ്ടാക്കണത്. കുറേ പണി വേറെ ഉണ്ട്, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, ഒന്നും നോക്കുന്നില്ല. വേഗം ഫുഡായി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനില്ലല്ലോ, അതായിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി. പിന്നെ ഐറൂസിന് കഞ്ഞി വെക്കണം, അവന് വേറെ ഒന്നും ഫുഡൊന്നും കൊടുക്കാൻ വയ്യല്ലോ. അവന് ഛർദ്ദിച്ചതുകൊണ്ട് ലൂസ് മോഷനായിട്ട് അങ്ങനെയൊന്നും പോയിട്ടില്ല, എന്നാലും വയറ് ശരിയില്ല കേട്ടോ. അപ്പോൾ അവന് കഞ്ഞി വെക്കാമെന്ന് കരുതി. അങ്ങനെയുള്ള തകൃതി പണികളുണ്ട്. അപ്പോൾ മോള് പറഞ്ഞു ഞാൻ പിന്നെ പാത്രം കഴുകാനപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഈ ഐറൂസിനെ നോക്കിയാൽ മതി, ഓനെടുത്ത് നടന്നാൽ മതി, ഓൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, പിന്നെ ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്നാണ്. അങ്ങനെ ഓൻ്റെ മൂട്ടിലിങ്ങനെ ബാക്കിലിങ്ങനെ നടക്കുകയാണ് ഇപ്പം മോളും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഉറുമാമ്പായൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ പയറുപ്പേരും കൂടി വെച്ചാൽ അതിൻ്റെ പരിപാടി തീർന്നു. ചിക്കൻ കറി ആയിട്ടുണ്ട്, ഗീ റൈസ് പിന്നെ കുക്കറിൽ ഒറ്റ കൂക്ക് കുക്കിയാണ് മാറ്റി വെച്ചാൽ പിന്നെ നെയ്ച്ചോറായല്ലോ. പിന്നെ ഇതാ അവിടെ പയറും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടി തീർന്നു. ബാക്കി മൊത്തത്തിൽ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് വലിയ ടാസ്ക് കേട്ടോ. അത് ഇനി ഐറൂസ് ഉറങ്ങിയിട്ട് ചെയ്യാമെന്ന് കരുതി ഞാനങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ഓന് എന്താ പറയുക ബരകി കൊടുത്തിട്ട് ഓൻ്റെ കുന്നമ്പോയക്കൻ്റെ പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കിയിട്ട് പിന്നെ ഓനെ കൊടുത്തു മോളൂന്. ഓന് റൂമിക്ക് പറഞ്ഞയച്ച് ഉറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനാണെങ്കിൽ റൂമും ബെഡ്ഷീറ്റൊക്കെ മാറ്റണം. ഓൻ കിടക്കണ റൂം പിന്നെ ബെഡൊക്കെ ആകെ പൊടി വാരി കിടക്കണം. പിന്നെ ഞാൻ വേഗം പോയിട്ട് ഓന് രണ്ട് റൂം, താഴത്തെ രണ്ട് ബെഡ്റൂമാണ്. ഞാൻ വേഗം പോയിട്ട് പിന്നെ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഓൽക്ക് കിടക്കാനുള്ള ഭാഗം സെറ്റാക്കി കൊടുത്ത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി അടിച്ച് വാരി തുടച്ച് അവിടെ അങ്ങോട്ട് ആദ്യം റെഡിയാക്കി കൊടുത്തു. ഓലെ കിടക്കാൻ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കി സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യണത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വാട്ടർ fasting ഒക്കെ ചെയ്യുന്ന ദിവസം തന്നെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പണികളും വന്ന് നല്ല നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ വിശപ്പില്ലേ. അപ്പം നമ്മൾ കഴിഞ്ഞ 2-3 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചതുകൊണ്ട് ഇനി ഫുഡ് കഴിക്കാനും വിശപ്പൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ പണികളൊക്കെ തീർത്തിട്ട് ഇന്ന് ഫുഡ് പിന്നെ കഴിക്കൊള്ളൂ എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ പണികളൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ നാരങ്ങ വെള്ളം ഉപ്പിട്ടങ്ങനെ ഒരു പാത്രം നിറച്ചും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കുടിക്കുന്നുണ്ട്. വേറൊന്നും ഒരു പിന്നെ കട്ടിയുള്ള ഒരു ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ചായ മധുരമില്ലാത്ത ചായ മാത്രമാണ് ഇന്ന് ഞാൻ കുടിച്ചത്. അത് കാരണം ആ ചായ കുടിക്കാഞ്ഞാൽ പിന്നെ ഈ പണികളൊന്നും നടക്കില്ല, തല ലെവലാവില്ല. അപ്പോൾ പിന്നെ നീനുട്ടിൻ്റെ പിന്നെ ഓൾ ഇന്നലെ ഹോസ്റ്റലിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ അലക്കാനുണ്ട്, പിന്നെ ഓളെ ബാഗ് പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് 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 പണിയുള്ളൊരു ദിവസമാണെന്ന്. പിന്നെ 2-3 ദിവസം വീട്ടിൽ നിന്ന് വന്നതിൻ്റെ പണികളും എല്ലാം കൂടെ. അപ്പോൾ ഐറൂസിനാണെ അറിയാലോ, മക്കൾക്ക് വയ്യാതായാൽ പിന്നെ നമ്മളാകെ പിന്നെ ഒരു ഇതാണല്ലോ. അങ്ങനെ എല്ലാം കൂടി പണി കിട്ടിയൊരു ദിവസം കൂടി ആയിട്ടോ. ഞാൻ വേഗം മേശപ്പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ അവിടെയുള്ള അലക്കാനുള്ളതൊക്കെ അലക്കാൻ കൊണ്ടിട്ടു. പിന്നെ ടേബിൾ അയിമലുള്ള വേണ്ടാത്തതൊക്കെ, പിന്നെ ആ രണ്ട് ബാഗില്ലേ അത് നീനുവിന്റെതാട്ടോ. ഒന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുപോകുന്ന ബാഗ് ഒന്ന്, പിന്നെ ഓള് തോളിലിടുന്ന ബാഗ്, മേക്കപ്പൊക്കെ ഇടുന്ന ആ ബാഗുമാണ്. അപ്പോൾ അത് രണ്ടും പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊണ്ടുപോകാൻ നിന്നില്ല. കാരണം നമുക്ക് നാളെ ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ ലീവ്, നാളെ പോവും വേണം. അപ്പോൾ പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഒക്കെ പാക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പിന്നെ കസാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് മേശേന്റെ അടിയൊക്കെ ഒന്ന് അടിച്ചേരി ഐറൂസ് ആ കസാലേന്റെ ഉള്ളിൽ കൂടെ മുട്ടുത്തിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ നടക്കും. ഇങ്ങനെയൊക്കെയുള്ള ഓരോ വിക്രസാണ് കേട്ടോ. പിന്നെ ഞാൻ ഓരോ ഭാഗങ്ങളും ഓരോ ഭാഗങ്ങളും ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോവാണ്. ആദ്യം പിന്നെ മുൻഭാഗം സിറ്റ് ഔട്ട് അടിച്ചേരി തുടച്ചു. പിന്നെ റൂമുകൾ രണ്ടും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ, റൂമുകൾ രണ്ടും ആദ്യം തന്നെ പിന്നെ ഐറൂസ് ഉറങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ രണ്ട് റൂമും അടിച്ചു വാരി തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ മാറ്റി ലെവലാക്കി വെച്ചു. പിന്നെ അതാ ഡൈനിങ് ടേബിളും കൂടി നന്നാക്കി അതിന്റെ താഴ്ഭാഗവും അടിച്ചു. അങ്ങനെ ഓരോ റൂം ഓരോ റൂമായിട്ട് ചെയ്ത് ഒന്നായിട്ട് അടിച്ചു വാരി ഒന്നായിട്ട് തുടച്ചിക്കല്ല കേട്ടോ. ഒന്ന് ഓരോ നേരം ഓരോ പോലെ തോന്നും എനിക്ക്. ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം അത് ചെയ്ത് അങ്ങനെ എല്ലാ വേസ്റ്റും കൂടി ഇപ്പോൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായി വൃത്തിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമൊക്കെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, കാരണം ഐറു ഉറങ്ങണതുകൊണ്ട് പിന്നെ വേറെ കൂടി അലമ്പായിട്ട് കിടക്കണമൊന്നുമില്ല. ഞാൻ നന്നാക്കിയതൊക്കെ അതേപോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു സന്തോഷം. അപ്പോൾ പിന്നെ ഈ കിച്ചണും കൂടെ ഉള്ളൂ, അതാണ് ഏറ്റവും വലിയ പരിപാടി. രാവിലെ മുതലുള്ള പാത്രങ്ങളെല്ലാം അങ്ങോട്ട് നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങടെ പാത്രം കഴുകാൻ അങ്ങോട്ട് നിന്നു. ആദ്യം ഫുഡൊക്കെ ആയല്ലോ, ഇനി എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കണുണ്ട്. അങ്ങനെ ആ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് വാട്ടർ fasting ആയതുകൊണ്ട് വീറൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും പിന്നെ ഇതാക്കിയിട്ടൊന്നുമില്ല, ചെയ്തിട്ടൊന്നുമില്ല. വെള്ളം മാത്രം അങ്ങനെ കുടിക്കുന്നുണ്ട്. ലൈം ജ്യൂസ് അങ്ങനെ ഉപ്പിട്ട വെള്ളം കേട്ടോ, മധുരം തീരെ ഉപയോഗിച്ചിട്ടില്ല, അത് മാത്രം അങ്ങനെ കുടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ കുറേ നേരം തോട് പാത്രങ്ങളൊക്കെ നന്നായിട്ട് കഴുകുകയാണ്. കുറേ പാത്രങ്ങളുണ്ട്. എന്താ പറയുക, സ്റ്റാൻഡിലുള്ള പാത്രങ്ങൾ മുഴുവൻ നിരന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഓരോരുത്തർ കഴിക്കുമ്പോൾ അതിൽ നിന്ന് അങ്ങ് എടുത്ത് പോവുകയാണ്. അപ്പക്കപ്പം കഴുകാൻ എനിക്ക് പറ്റണുണ്ടായിരുന്നില്ല. ഓരോ പണികളുള്ളതുകൊണ്ട് ഓലൊക്കെ കഴിയട്ടെ, എടുത്ത് കഴിച്ചോട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ നമുക്ക് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാം കൂടി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഒരുപാട് നേരെ ഒരു 4, 4:30 ആയിട്ടുണ്ട് കേട്ടോ ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും. അപ്പം പിന്നെ നീനൂട്ടിനെ കാണാത്ത എന്താ വെച്ചാൽ ഓള് ഇവിടെ വന്ന ഒരു ദിവസത്തിന് ലീവിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഉറക്കമാണ്. ആ സോഫ വന്ന് അങ്ങോട്ട് എണീക്കൂല കേട്ടോ. ഞാൻ പറഞ്ഞു ചെയ്തോളോട്, ഇത്രയും നേരം ഞാൻ വീഡിയോ എടുത്തിട്ട് നീനുവിനെ ഒരു വട്ടം കൂടി കാണുന്നില്ല എന്ന്. കാരണം ഓള് പിന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് വരല്. അവിടെ ഉറക്കത്തിന്റെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, കാരണം ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത് 8 മണിക്കൂറുള്ളൂ. ബാക്കി ടൈമിലൊക്കെ ഓൾക്ക് ഉറങ്ങാനും ഒക്കെ ഉണ്ട്. എന്നാലും വീട്ടിലെത്തുമ്പോൾ ഒരു സമാധാനമാണല്ലോ. ഓള് സോഫയിൽ അങ്ങനെ കിടന്ന് കുറേ റീൽസ് കാണും, റീൽസ് കണ്ട് മടുക്കുമ്പോൾ ഉറങ്ങും, പിന്നെ റീൽസ് കാണും, അങ്ങനെയാണ്.
അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നീനൂട്ടി ഫുഡ് കഴിക്കണത് കേട്ടോ. ഓള് പറഞ്ഞു ഉമ്മച്ചീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വാരി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറങ്ങി ഉറങ്ങി എൻ്റെ നീനുവിൻ്റെ മുഖം കണ്ട് ആകെ എന്താ പറയുക ചീർത്ത് നിൽക്കുന്നുണ്ട്. ഹെഡ്സെറ്റും വെച്ച് കാണാം, പാട്ടും കേട്ട് അങ്ങനെ കിടക്കും, അല്ലെങ്കിൽ റീൽസും കണ്ട് അങ്ങനെ കിടക്കണം. അങ്ങനെ ഞാനിതാ ഓക്ക് ഗീ റൈസും പയറുപ്പേരി പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്, ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. എന്തിനാ 2 മുട്ട എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വരുമ്പോഴല്ലേ മുട്ടയൊക്കെ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ അങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിൽ ഇന്ന ദിവസം ഒരു മുട്ടക്കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മുട്ട പുഴുങ്ങിയത് ഇങ്ങനെ വെക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷെ ഓൾ കഴിക്കണുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. ഓൾ പറഞ്ഞ് എടുക്കലുണ്ട് എന്നൊക്കെ ഓൾ പറഞ്ഞു. പക്ഷെ എനിക്ക് ഓളെ വലിയ വിശ്വാസമല്ല, കാരണം മുട്ട ഒക്കെ അങ്ങനെ വലിയ ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ ഓൾക്ക് അത് വാരി കൊടുത്തപ്പോഴും കൂടി ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ നല്ല കുട്ടിയായിട്ട് നിന്ന് പിന്നെ കഴിക്കൂല എന്നുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അവളെ മോള് പിന്നെ എന്താ പറയുക കടല കഴിക്കാൻ പീനട്ടുണ്ടല്ലോ അത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞ് ഇതുമോനോട് എന്തോ 20 റുപ്യൊക്കെ 30 രൂപക്കൊക്കെ കടയിൽ നിന്ന് പോയി കൊണ്ടുവച്ചതാണ് കേട്ടോ ഈ കടല. അപ്പോഴാണ് ഞാൻ പിന്നെ ഇന്ന് കഴിക്കണത് ഫുഡായിരിക്കും ഒരു കട്ടിയുള്ള ഒരു ഫുഡ് ഞാൻ കഴിക്കണത്. ഇപ്പോഴാണ് ഈ ഒരു കുറച്ച് കടല എടുത്തിട്ട് ഞാനത് കഴിച്ചു. ഇനി നീനുട്ടിക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ സമയം കാണിച്ചു തരാം. ഞാൻ 5 മണിക്കാണിന്ന് കേട്ടോ, 5 മണിക്കാണ് ഞാൻ ഇന്ന് ഫുഡ് കഴിക്കണത്. ഒരേ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അതവിടെ എനിക്കുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ചായയും ഒരു രാവിലെ കൊണ്ടുവന്നില്ലേ നമ്മൾ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പും അതിക്ക ചിക്കനും ചിക്കൻ 2 പീസും പിന്നെ ഒരു മുട്ടയും. ഇത്രയാണ് ഞാൻ കഴിക്കാൻ എടുത്തിട്ടുള്ളത്. ഇന്ന് ഇതാണ് ഞാൻ കഴിച്ചത്. എൻ്റെ ഒരു ആഗ്രഹം 2-3 ദിവസം ഇങ്ങനെ ചെയ്യണമെന്നാണ്, നടക്കുമെന്ന് അറിയില്ല. കാരണം ഇന്ന് തന്നെ കുറേ പണികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. കുറേ വിചാരിക്കാത്ത പെട്ടെന്നുണ്ടായ പണികളാണല്ലോ. അപ്പം അത് ഇതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അത് വാട്ടർ fasting ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നല്ല, അതും ഇന്നലെ വരെ ഭയങ്കര ഫുഡ് കഴിച്ച് കാണ്ട് പെട്ടെന്ന് നമ്മൾ കഴിക്കാതെ നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പവും കറിയൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ നൈറൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പണികൾ കഴിഞ്ഞപ്പോൾ പിന്നെ നൈറൂസ് വന്ന് വീണ്ടും അവിടെ പിന്നെ അലമ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഓന് സുഖമായിട്ടുണ്ട് കേട്ടോ, പിന്നെ ഛർദ്ദിച്ചിട്ടില്ല. അതുകൊണ്ട് നല്ല സമാധാനമുണ്ട്. പക്ഷേ വയറിന് ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ചെറുതായിട്ടൊരു പനിയുണ്ട്. ഇതിന് മരുന്ന് അങ്ങനെ കൊടുക്കണുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പം പനീൻ്റെ മരുന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് ഈ ഒരു ദോശയും ചിക്കൻ കറി കഴിച്ച് നമ്മുടെ പിന്നെ ഫാസ്റ്റിങ് ഈ 5 മണിക്കാണ് ഞാൻ അവസാനിപ്പിച്ചത്. അപ്പോൾ നല്ലൊരു കപ്പ് ചായയും മുട്ടയൊക്കെ കഴിച്ചതുകൊണ്ട് നല്ല വയറ് നിറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ നീ മോളും ഇങ്ങനെ കടല ഇങ്ങനെ കഴിക്കുമ്പോൾ ഇടയിൽ ഇങ്ങനെ ഒന്ന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒന്നോ രണ്ടോ പീസ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് കഴിച്ച് ഞാനങ്ങനെ നിർത്തിയിട്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താ ഐറൂസ് അടിപൊളിയായി ഇങ്ങനെ നടക്കുന്നുണ്ട്, ഓന് എല്ലാ അസുഖമൊക്കെ മാറിയിട്ടുണ്ട്. മോളുൻ്റെ ഹസ്ബൻഡ് ഒരു രാത്രി വരാം, പിന്നെ കൊണ്ടുപോകാൻ രാത്രി വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഐറൂനെ വൈകുന്നേരം മേലെ കഴുകി സുന്ദരകുട്ടപ്പനായി ഇരിക്കുന്നുണ്ട്. നീനിതാ ഇപ്പുറത്ത് ഉറക്കണം. ഇതുവരെ ഇന്നലെ വന്നിട്ട് ഇതുവരെ കുളിച്ചിട്ടില്ല, ഒന്ന് കുളിച്ചാളാന്ന് പറഞ്ഞ് ഓളെ ഞാനിങ്ങനെ ദേഷ്യം പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെ ദാ ഒരു 11, 11:30 ആ സമയത്താണ് മോളൂൻ്റെ ഹസ്ബൻഡ് വന്നത്. അങ്ങനെ അപ്പോൾ ഐറൂസ് മേലൊക്കെ കഴുകി ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കുടിച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ എടുത്ത് ഞങ്ങൾക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ പോവാണ്. ഒരു ഉമ്മയൊക്കെ കൊടുത്തു ഓനെ യാത്ര അയക്കാണ്. പിന്നെ നാളെയും മോളൂൻ്റെ ഹസ്ബൻഡിന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ട് അരീക്കോട്. ഓന് എന്താ വെച്ചാൽ ഓന് ഒരു വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള ഒരു ബിസിനസ്സാണ് പിന്നെ മോളൂൻ്റെ ഹസ്ബൻഡിനുള്ളത്. അപ്പോൾ അരീക്കോട് ഏതൊരു സംഭവം തുടങ്ങുകയെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു തിരക്കിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അരീക്കോടേക്ക് വരുന്നത് കേട്ടോ. അപ്പോഴാണ് ഈ മോളും ഇങ്ങനെ അരീക്കോടേക്ക് ഇങ്ങനെ ഓൻ്റെ ഒപ്പം വരുന്നത്. അപ്പോൾ നാളെ ചിലപ്പോൾ വരാനുണ്ടാവും. അങ്ങനെയാണെങ്കിൽ മോളൂനെയും കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇതാ നമ്മുടെ 91.8 നമ്മൾ തുടങ്ങിയ അടുത്ത് തന്നെ നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ വെയിറ്റ് കുറക്കാനുള്ള ഒരു ഇതിലാണ്. എന്തായാലും ഇന്ന് വാട്ടർ fasting ചെയ്തിട്ട് നാളത്തെ വെയിറ്റ് എത്രയാണ് നോക്കണം, എത്ര കുറഞ്ഞു എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ എത്ര കുറഞ്ഞു. നമ്മളൊരു ദിവസം എത്രയും നേരം വെള്ളം മാത്രം കുടിച്ച് ഒരു നേരം ഫുഡ് കഴിച്ചിട്ട് എത്ര ഗ്രാം വരെ കുറഞ്ഞു എന്ന് നമുക്കറിയാലോ. അപ്പോൾ അത് എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇതാണ്. നമ്മളൊരാഴ്ച മുമ്പ് ഉണ്ടായിരുന്ന സെയിം വെയിറ്റ് തന്നെ ആയിട്ടുണ്ട്. കുഴപ്പമില്ല. ഏതായാലും പിന്നെ അന്ന് ഡയറ്റ് ചെയ്ത് കുറച്ച് കുറച്ചതുകൊണ്ട് നമുക്ക് ഇതുമ്മേൽ തന്നെ നിൽക്കാൻ പറ്റി എന്ന് മാത്രം ഞാൻ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാം അല്ലേ. അപ്പം അങ്ങനെ മോളൊക്കെ പോയത് സമയം 12:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിടക്കട്ടെ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.